നീ പാട്ട് കേട്ടോ, എങ്ങനെയുണ്ട്?
വെറുതെ ഫയറാണ് ഏട്ടാ.
യെസ്, ഫയർ, തീ, തീയാണ് പാട്ട്, തീയാണ് സ്ക്രിപ്റ്റ്, തീയാണ് ഡയറക്ടർ, തീയാണ് ഇതിന്റെ ക്രൂ. പക്ഷെ പടം പോലെ. Why?
Why?
Y ചേട്ടാ?
Because I am an outsider. I have no support. I have no godfather, God dad.
അതെ.
അതെ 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 അതെ
നിലവാരമുള്ള നല്ല സിനിമ ചെയ്യണമെന്ന ആഗ്രഹത്തോട് തന്നെയാണ് ആ മലയാള സിനിമയിൽ വന്നത്. പക്ഷെ ഇതിനകത്ത് വന്നപ്പോൾ ഇവിടെ എന്താ?
എന്താ?
Caucus, belt, groupism, favouritism, nepotism.
അതെ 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 അതെ.
അതെ.
കുറെ നേരം.
പിന്നെ സോറി ഏട്ടാ.
It's okay.
Okay. കുഴപ്പമായ?
അവന്റെ മകനും ഇവന്റെ മകനും മറ്റവന്റെ മകനും കൂടിയല്ലേ ഇപ്പം മലയാള സിനിമ ഉണ്ടാക്കുന്നു. ഇവിടെ എന്റേതായ സ്ഥാനമുണ്ടാക്കാൻ വേണ്ടി ഞാൻ എടുക്കുന്ന സ്ട്രെസ്സിനിടയിൽ ചിലപ്പോൾ ഞാൻ മൂന്നോ നാലോ ബിരിയാണി കൂടുതൽ കഴിച്ചെന്ന് വരും. അതിന്റെ പേരിൽ ഞാൻ തടി വെച്ച നെഗറ്റീവ് മാത്രം പറയുന്ന ചില സോഷ്യൽ മീഡിയ മെഗലോമേനിയാക്സ് എന്നെ ബോഡി ഷേവിങ് ചെയ്യും, ആ ഭേദശൂടം കളിയാക്കും. ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനാടാ ഞാൻ. ഒറ്റയ്ക്ക് വന്നവരെ കളിയാക്കുന്നോളാ പട്ടികളെ, ബോഡി ഷേമിങ് ചെയ്യുന്ന പട്ടികളെ. കൊല്ലണ പട്ടികളെ.